ഇവിടെ ദുബായിലൊക്കെ Ramadan സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, മാർച്ച് ഇലവൻത്ത് മൺഡേ. എല്ലായിടത്തും നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. Ramadan ന്റെ ആ ഒരു ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ നന്നായിട്ടുണ്ടായിരുന്നു. നമ്മളും അങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ, വീടും കാര്യങ്ങളൊക്കെ വൃത്തിയാക്കലുമായിട്ടും മറ്റും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ Ramadan എ welcome ചെയ്യാൻ വേണ്ടി ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ മനസ്സ് ശുദ്ധിയാക്കുക എന്നുള്ളതാണ്. അല്ലാതെ ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ട് ഒരാളെ ഒരുപാട് വേദനിപ്പിച്ച് അല്ലെങ്കിൽ ഒരുപാട് പകയും അസൂയയും വെച്ചിട്ട് നമ്മൾ Ramadan നോമ്പെടുക്കുക, വ്രതം എടുക്കുക എന്നൊക്കെ പറയുമ്പോൾ അത് വെറുതെ ഭക്ഷണം കഴിക്കാതിരിക്കുക എന്നുള്ളത് ഉള്ളൂ എന്നാണ് എൻ്റെ ഒരു കോൺസെപ്റ്റ്. അതേപോലെ അള്ളാഹിനോട് പ്രാർത്ഥിക്കുമ്പോഴും നമ്മുടെ മനസ്സെപ്പോഴും ശുദ്ധിയായിട്ട് വേണം പ്രാർത്ഥിക്കാൻ. അപ്പോഴേ അള്ളാഹു ആ പ്രാർത്ഥന കേൾക്കൂ ഇൻഷാ അള്ളാ. നമ്മൾ പുറത്തൊക്കെ ഇറങ്ങിയപ്പം സൺഡേ ആയിരുന്നു. അപ്പോൾ പുറത്തൊക്കെ ഇറങ്ങിയപ്പം അങ്ങനെ വീഡിയോ എടുത്താണ്. സത്യം പറഞ്ഞാൽ ചെറിയ മോൻ്റെ കൈമേലൊരു വള ഉണ്ടായിരുന്നു കേട്ടോ. കുട്ടിയിലെ തൊട്ടിട്ട് തുടങ്ങിയിട്ടുള്ള വളയാണ്. അപ്പം ഏപ്രിൽ ഫസ്റ്റ് വീക്ക് ഇൻഷാ അള്ളാ ആദ്യമായിട്ട് അവൻ സ്കൂളിൽ പോയി തുടങ്ങും മാഷാ അള്ളാ. അപ്പോൾ അതിനു മുമ്പ് ഗോൾഡൊന്നും യൂസ് ചെയ്യാൻ പാടില്ലല്ലോ സ്കൂളിൽ പോകുമ്പോൾ. അത് വെട്ടാനായിട്ടുണ്ടായിരുന്നു. പിന്നെ ഡോക്ടറെ കാണിക്കാനുണ്ടായിരുന്നു കേട്ടോ. അവന് നല്ല പനിയായിട്ടുണ്ടായിരുന്നു. ഇവിടെ മഴ പെയ്തപ്പോൾ തുടങ്ങിയതാണ് അവന് പനി. അപ്പം അവന് ആ ഒരു വള വെട്ടാൻ ഭയങ്കര വിഷമമുണ്ടായിരുന്നു, കുട്ടിയിലെ തൊട്ടിട്ട് ഇട്ട് തുടങ്ങിയിട്ടുള്ള വളയായോണ്ടേ. അപ്പോൾ അത് മാറ്റിയിട്ട് നമുക്ക് വേറെ എന്തെങ്കിലും എടുക്കാമെന്നൊക്കെ ഒരു പ്ലാനിങ്ങിൽ പോയതായിരുന്നു. പക്ഷേ അവന് വാശി പിടിച്ച് പിന്നെ പനിയുള്ളതുകൊണ്ട് അങ്ങനെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് വിചാരിച്ചു. ഞാനപ്പോൾ അവിടെ കണ്ടിട്ടുള്ള വളകളൊക്കെ ചുമ്മാ ഇട്ട് നോക്കിയതാട്ടോ. കാരണം ഫ്രണ്ടിൻ്റെ ഷോ ഫ്രണ്ടായിരുന്നു അവിടുത്തെ മാനേജർ. അപ്പോൾ ഇട്ട് നോക്കാൻ വലിയ പ്രശ്നം ഉണ്ടായില്ല. അപ്പോൾ ഞാനെല്ലാം ഇട്ട് നോക്കി. എൻ്റെ കയ്യിലുള്ള ഗോൾഡൊക്കെ മിസ്സായതിൻ്റെ ശേഷം ഞാൻ അങ്ങനെ ഗോൾഡൊന്നും യൂസ് ചെയ്യാറില്ല ഒരു വർഷത്തിന് മേലായിട്ട്. ഇൻഷാ അള്ളാ നല്ല വീഡിയോസായിട്ട് വരണ്ട കേട്ടോ. ഓക്കെ.